ഈ അധസ്ഥിത വിഭാഗത്തിന് ഒരു ഇലക്ടറേറ്റ് ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെടുന്ന അംബേദ്കർ, അയാൾ ഈ നിലനിൽക്കുന്ന ജാതി വ്യവസ്ഥയ്ക്കകത്ത് ഇന്നത്തെ ജനാധിപത്യ വ്യവസ്ഥ അങ്ങോട്ട് കൊണ്ടുവന്നാൽ ഈ ഒരു മാറ്റവും വരാതെ ഈ കോളനികളിൽ പോകും എന്നറിഞ്ഞുകൊണ്ടാണ് അതിന്റെ റെപ്രസെന്റേഷൻ ഉണ്ടാകണമെന്ന് വിചാരിച്ചിട്ടാണ് അധസ്ഥിത വിഭാഗത്തിന്, ദളിത് വിഭാഗത്തിന് ഇലക്ടറേറ്റ് ഉണ്ടാക്കണം, അവരുടെ സവിശ അവരുടെ റെപ്രസെന്റേഷൻ ഉറപ്പാക്കണം എന്ന് പറഞ്ഞിട്ട് വെച്ച സമയത്ത് അത് സമൂഹത്തിനെ വിഭജിക്കും, ജാതിക്ക് വിരുദ്ധമായിട്ടുള്ള പണിയാണ് ഈ ചെയ്യുന്നത്, ഇത് നിങ്ങൾ ചെയ്തുകൂടാ, നമ്മൾ ഹിന്ദുക്കൾ ഒന്നിച്ച് നിൽക്കണമെന്നൊക്കെ പറഞ്ഞ് ഗാന്ധി പട്ടിണി കിടന്നാണ് പൂനാ പാക്ട് ഉണ്ടാക്കിയത്.
അതിന്റെ അതിന്റെ എഫക്റ്റാണ് അതിന്റെ എഫക്റ്റാണ് ഇപ്പൊ കോളനികളിൽ.
തകർത്ത് കളഞ്ഞതാണ്. ആ അതാണ് ഈ തകർ കോളനിയിൽ തുടരും ആൾക്കാർ. മറ്റേതെങ്ങനെയല്ല, റെപ്രസെന്റേഷൻ ഉറപ്പാക്കിയാൽ അന്ന് ആ ഭരണഘടനയ്ക്കകത്ത് സവിശേഷമായ സംവരണ കാര്യങ്ങൾ വെച്ചത് പോലും ഇന്നും നടത്തിയിട്ടില്ല.
അത് ക്ലിയർ ചെയ്തില്ല, അതൊന്നും ക്ലിയർ.
ഞാൻ പറയുന്നത് റെപ്രസെന്റേഷൻ ഉറപ്പാക്കണമെന്ന് പറയുന്നത് ഇയാൾ അതൊക്കെ വായിക്കുകയും പഠിക്കുകയും ചെയ്യാത്തതുകൊണ്ടാണ്. പറഞ്ഞാൽ ജാതി സമൂഹം നിലനിൽക്കുകയാണ്. ഏറ്റവും ദരിദ്ര വിഭാഗമായിട്ട് നിൽക്കുന്ന, താഴെ തട്ടിലാക്കി വെച്ചിരിക്കുന്ന വിഭാഗത്തിന്റെ റെപ്രസെന്റേഷൻ പാർലമെന്റിൽ ഉറപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടാണ് അവർ തന്നെ നേരിട്ട് അവരുടെ പ്രതിനിധിയെ തെരഞ്ഞെടുക്കണം. ജനറൽ കാറ്റഗറി നിർത്തിയാൽ ഒരിക്കലും അവർക്ക് ആരും വോട്ട് കൊടുക്കത്തില്ല എന്ന് അറിയുന്നതുകൊണ്ട് അത് ചെയ്യാനായിട്ട് അംബേദ്കർ പരമാവധി പാടുപെട്ടതാണ്. ആ റെപ്രസെന്റേഷൻ ഉറപ്പാക്കുന്ന അത് പറ്റത്തില്ല, ഹിന്ദുക്കളുടെ മുഴുവൻ ജനറലായിട്ട് നിർത്തണമെന്ന് ഗാന്ധി പട്ടിണി കിടന്നാണ് അത് ചെയ്തെടുത്തത്. ആ ചെയ്തെടുത്തത് കാരണം കൊണ്ട് റെപ്രസെന്റേഷൻ ഇതുവരെ ഉണ്ടായിട്ടില്ല. ആകെപ്പെടെ ഒറ്റയ്ക്കും തെറ്റയ്ക്കും ഒരു കെ ആർ നാരായണൻ ഒരു മുർമു ഒക്കെ അവിടെ പോയി ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കും എന്നുള്ളതല്ലാതെ ആ ജനവിഭാഗത്തിന്റെ റെപ്രസെന്റേഷൻ ഒരിക്കലും ഉറപ്പാക്കാൻ കഴിയാത്ത. എത്ര ബി ബി സിയിലൊരു ഇതുണ്ട്, അവസാനത്തെ അദ്ദേഹത്തിന്റെ ഒരു ഇതുണ്ട്, ഇന്ത്യയിലെ ജനാധിപത്യം വർക്ക് ചെയ്യത്തേയില്ല. അല്ല അങ്ങനെ അപ്പൊ നമ്മൾ അന്തം വിട്ടു പോകും. ഇത്രയും ഭരണഘടനയും സകല സാധനം എഴുതിയ ആൾ ഇങ്ങനെ അങ്ങനെ പറയും. കാരണം ഈ യാഥാർത്ഥ്യം തിരിച്ചറിയേണ്ടത് അതെങ്ങനെയാണെന്ന് ചോദിക്കാം, എങ്ങനെയാണ് ഈ ഇത് നിലനിർത്തുന്നത്, ഈ സിസ്റ്റം നിലനിർത്തുന്നതെന്ന് പറയുന്നത് ജനറലായിട്ട് എല്ലാവരും ന്യായമായി ചെയ്യുന്നു എന്ന് വരുത്തുന്നത് നമ്മളൊരു ക്വിസ് വയ്ക്കാം. ക്വിസ് വെച്ചിട്ട് നമ്മുടെ അട്ടപ്പാടിയിലുള്ള കുട്ടികൾ, ഇവിടുത്തെ ദളിത് കമ്മ്യൂണിറ്റികളിൽ ഉള്ള കുട്ടികൾ, ഗ്രാമങ്ങളിൽ വളരുന്ന കുട്ടികൾ, ഇങ്ങനെ ഈ ബാക്കി ഞാൻ ഇങ്ങനെ ഗ്രാമങ്ങളിൽ വളരുന്ന ആരാണെന്ന് പോലും ചോദിക്കാത്ത കുട്ടികളെന്നാ ഞാൻ പറയുന്നത്, നഗരങ്ങളിൽ വളരുന്ന കുട്ടികൾ, ഇത്രയും പേരെ കൂടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇവരുടെ I Q പരിശോധിക്കാമെന്ന് തീരുമാനം. എന്നിട്ട് ചോദ്യം ചോദിക്കുന്നത് എങ്ങനെ? റോക്കറ്റ് ആദ്യം ആര് കണ്ടുപിടിച്ചു? ആരുത്തരം പറയും?
പഠിച്ച പങ്കെടുക്കും.
നഗരത്തിലുള്ളവർ ഉത്തരം പറയും, ഗ്രാമത്തിലുള്ളവർ കൂടെ ഉത്തരം പറയും. പിന്നെ മറ്റേ രണ്ടെണ്ണം തീരെ പറയും. അമ്പത് ചോദ്യം നമുക്കിങ്ങനെ വയ്ക്കാം, എല്ലാം ജനറൽ ചോദ്യം. പണ്ടേ അത് പറയും, മീനിനോട് മരത്തെ കയറാൻ അറിയാവോന്ന് ചോദിക്കുകയും കൊരങ്ങനോട് നീന്താൻ അറിയാവോന്ന് ചോദിക്കുകയും ചെയ്യുന്നത് പോലുള്ള ചോദ്യങ്ങൾ. ഈ ചോദ്യങ്ങളിനകത്ത് വളരെ നിർ എല്ലാവർക്കും വേണ്ടി ചോദിക്കുന്ന ചോദ്യം പോലെ നമുക്ക് അഭിനയിക്കാൻ പറ്റും. പക്ഷെ അവർക്ക് ഉത്തരം പറയാൻ പറ്റില്ല. അവരെല്ലാവരും ബുദ്ധിയില്ലാത്തവരാണെന്ന് കാണിക്കാൻ ആ ഒറ്റ ചോദ്യം കൊണ്ട് പറ്റും. അട്ടപ്പാടിയിൽ നിന്ന് വന്ന ആദിവാസികൾ, ദളിതരായിരിക്കുന്നവർ, ഗ്രാമത്തിൽ വളർന്നവർ ഒരുപോലെ ഈ ചോദ്യത്തിന് ഉത്തരം പറയും. ജനറൽ ചോദ്യമാണ് ചോദിക്കുന്നതെന്ന് എല്ലാവർക്കും കാണാവുന്ന സാധനമാണ്. അടുത്ത ഈ ചോദ്യത്തിനകത്ത് തന്നെ ചോദ്യം ഇങ്ങനെയാണെന്ന് വെച്ചു, ജനറൽ ചോദ്യം, തേൻ എവിടെ നിന്ന് എടുക്കാം? ആരുത്തരം പറയും?
ഗ്രാമങ്ങളിലും
ആ, അപ്പൊ ആദിവാസികളും ഉത്തരം പറയും.
അവർക്ക് അറിയുന്ന കാര്യം അവർ പറയും.
ആ, അപ്പൊ അതല്ലേ, അതാണ്, ഇതാണ് പരീക്ഷ എന്ന് പറയുന്ന ലോകം നിൽക്കുന്ന സ്ഥലം.
അറിയുന്ന ചോദ്യം ചോദിച്ചാൽ അറിയുന്ന ഉത്തരം പറയും.
ഇല്ല, ഇപ്പൊ ഇപ്പൊ
അപ്പൊ നമ്മൾ മനസ്സിലാക്കാൻ അല്ല, അത് ഇയാൾ ഇങ്ങനെ ഞാനിത് ഇത് പ്രോസസ്സായി ഞാൻ ഈ പറയുന്നേ.
ഓക്കെ ഓക്കെ
ഈ കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷമായിട്ട് ചന്ദ്രനിൽ പോകുന്നത് എങ്ങനെയാണെന്നുള്ള ചോദ്യമാണ് ഈ ക്ലാസ് റൂമുകൾ ചോദിച്ചോണ്ടിരിക്കുന്നത്. അപ്പൊ ദളിത് വിഭാഗത്തിൽ പെടുന്ന ആൾക്കാരായിരിക്കുന്ന ആൾക്കാർ, അതിന് താഴോട്ടുള്ള ആൾക്കാർ, ദാരിദ്ര്യം നിലനിർത്തിയിരുന്ന ആൾക്കാരുടെ ഇടയിൽ അവർക്ക് ഈ ചോദ്യത്തിന് ഉത്തരം എഴുതാൻ പറ്റില്ല. എൻട്രൻസ് എക്സാമിനേഷൻ എന്നൊക്കെ പറയുന്ന സാധനങ്ങളൊക്കെ ഇല്ലേ, ഓരോ സ്ഥലങ്ങളിൽ ഇത് ചെയ്യും.
ഉവ്വ ഉവ്വ
നിങ്ങളിത് ഈ കൊച്ച് നഴ്സറി ക്ലാസ്സിൽ എൻട്രൻസ് ഇല്ലേ, ഉണ്ട്.
ഉവ്വ.
അവരെ എവിടുന്ന് ഈ ചോദ്യത്തിന് ഉത്തരം എഴുതും?